ഹായ്, നമസ്കാരം. ഞാൻ Vijeesh Prime Stone, the king of laterite. ചെങ്കല്ല് ടൈൽസ് വാങ്ങിക്കാൻ പോകുമ്പം നിരവധി പേർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാകും. നമ്മുടെ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ ഒരു ഇപ്പോൾ ഒരു വീട് പണിയാൻ ആഗ്രഹിക്കുന്നവരോ ഇപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നവരോ ഒക്കെ ആയിട്ടുള്ള ആളുകൾക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്രദമാവും. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം കാര്യത്തിലേക്ക് വരാം. നമുക്കിപ്പം പ്രൈം സ്റ്റോൺ ചെങ്കല്ല് ടൈൽസ് നിർമ്മാണ മേഖലയിലേക്ക് വന്നത് എൻ്റെ തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു മേഖലയായിട്ട് വന്ന് നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ മാർക്കറ്റിങ്ങിലേക്ക് വന്നു. മാർക്കറ്റിംഗ് കഴിഞ്ഞ് നമ്മൾ ഇതിൻ്റെ മാനുഫാക്ചറിങ് സെക്ടറിലേക്ക് വന്നു. ആദ്യം പാർട്ണർഷിപ്പ് കമ്പനി ആയിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ നമ്മൾ രണ്ട് കമ്പനി നമ്മൾ ഓൺ ചെയ്യുന്നുണ്ട്. രണ്ട് ഷോറൂംസ് നമുക്ക് വരുന്നുണ്ട്. ഡെലിവറി നമുക്ക് ഓൾ ഓവർ ഇന്ത്യ വരുന്നുണ്ട്. നമ്മൾ ഇന്ത്യക്ക് പുറത്തേക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് സപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് വരുമ്പം നമ്മൾ ഞാൻ ഈ ഒരു മേഖലയിലേക്കുള്ള എൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ ഒരു ചെങ്കല്ല് തൊഴിലാളിയായിരുന്നു. ചെങ്കല്ലിൻ്റെ കല്ല് കൊണ്ടുള്ള കല്ല് ഫിനിഷ് ചെയ്തിട്ട് ഇത് ചെയ്യുന്ന നമ്മുടെ എക്സ്പോസ് ചെയ്തിട്ടുള്ള വർക്കിൻ്റെ ഇത് ചെയ്യുന്ന ആളായിരുന്നു. അതിൻ്റെ അച്ഛൻ്റെ അച്ഛൻ ഈ ഒരു മേഖലയായിട്ട് ബന്ധപ്പെട്ട ആൾ തന്നെയായിരുന്നു. ഞാൻ അൺഫോർച്ചുനേറ്റ്ലി വന്നൊരു മേഖലയാണ്. ഇപ്പോൾ ആറ് വർഷം കഴിഞ്ഞ് ഏഴ് വർഷമായിട്ട് വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് നിങ്ങൾക്ക് ഇപ്പോൾ എൻ്റെ ഈ ഒരു ഏഴ് ഞാൻ ഈ ഒരു ഏഴ് വർഷത്തിന് ഇടയ്ക്കുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെറ്റീരിയൽ കൊടുത്ത ആളുകളുടെ റെഫറൽ മൂലം തന്നെയാണ് ഈ ബിസിനസ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് പ്രൈം സ്റ്റോണിൻ്റെ ചെങ്കല്ലിൻ്റെ ഒരുപാട് പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്. ചെങ്കല്ല് ടൈൽസിൽ തുടങ്ങിയിട്ട് ചെങ്കല്ല് പാവിങ്, ചെങ്കല്ലിൻ്റെ സിംഗിൾ പില്ലർ, എക്സ്റ്റീരിയറിലേക്ക് വരുന്ന പാവിങ്ങിൽ വിവിധ വലുപ്പങ്ങൾ, ചെങ്കല്ല് ക്ലാഡിങ്ങിൽ വിവിധ വലുപ്പങ്ങൾ, തുളസിത്തറകൾ, അതേപോലെ തന്നെ ചെങ്കല്ലിൻ്റെ ഫർണിച്ചർ, ഇൻറ്റീരിയർ ഫ്ലോറിങ്ങിനുള്ള സ്ലാബ്സ്, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്. നമുക്കിപ്പോൾ ചെങ്കല്ലിൻ്റെ ടൈൽസിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ചെങ്കല്ല് ടൈൽസ് പ്രധാനപ്പെട്ടും വരുന്നത് നമുക്ക് തുടങ്ങുന്ന സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ സ്ക്വയർ ആയിട്ടുള്ള ഇതാണ്. ഈ ഒരു ആറ് ആറും ഏഴ് ഏഴും തുടങ്ങിയിട്ട് സ്ക്വയറായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ നമുക്ക് ലേയിങ് മെത്തേഡുകൾ ഇത് നമുക്ക് പല രീതിയിൽ ലേയിങ് ചെയ്ത് വളരെ ഭംഗിയാക്കാൻ പറ്റും. ചെറിയ ടൈലായതുകൊണ്ട് ആരും ഇത് വാങ്ങാതിരിക്കേണ്ട ആവശ്യമില്ല. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സൈസാണ് ഈ ഒരു സൈസ് വരുന്നത്, ആറ് ആറും ഏഴ് ഏഴും. ഇത് രണ്ടും വരുന്നത് ഇത്തരത്തിൽ ബണ്ടിലായിട്ടാണ് നമുക്ക് വരുന്നത്. നമ്മളുടെ ഈ ബണ്ടിൽ ചെയ്യാനുള്ള സൗകര്യാർത്ഥമാണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഇങ്ങനെയുള്ള പന്ത്രണ്ട് ആറ് പന്ത്രണ്ട് ഏഴ് ടൈലുകളാണ്. ഈ പന്ത്രണ്ട് ആറ് ടൈ പന്ത്രണ്ട് ഏഴ് ടൈലുകളിൽ റെഡും യെല്ലോയും രണ്ട് കളറിൽ വരുന്നുണ്ട്. ഇപ്പോൾ കാണിച്ചത് റെഡിൽ വരുന്നതാണ്. ഇതേപോലെ തന്നെ നല്ല പ്യുവർ യെല്ലോ ആയിട്ടുള്ള ചെങ്കൽ ടൈൽസും വരുന്നുണ്ട്. ഈ എല്ലാ ടൈൽസിൻ്റെയും തിക്നെസ് ഇരുപത് എം എം ആണ് വരുന്നത്. ട്വൻറ്റി എം എം തിക്നെസ് ആണ് വരുന്നത്. ചെങ്കൽ ടൈൽസ് ഇത്തരത്തിലുള്ള പന്ത്രണ്ട് ആറും പന്ത്രണ്ട് ഏഴും ഇത്തരത്തിലുള്ള പാക്കിംഗ് ആയതുകൊണ്ട് നിങ്ങൾക്കിത് യാതൊരുവിധ ഡാമേജും കൂടാണ്ട് നമ്മളുടെ ഫാക്ടറികളിൽ നിന്ന് നിങ്ങളുടെ സൈറ്റ് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ എത്തിക്കുന്നവരെ സുരക്ഷിതമായിട്ട് തന്നെയാണ് വരിക. ഇത് എങ്ങനെയാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മളിത് നല്ല കല്ല്, ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റി കല്ലുകൾ സെലക്ട് ചെയ്തിട്ട് ആ കല്ല് നമ്മളുടെ ഫാക്ടറികളിലേക്ക് എത്തിച്ചിട്ട് ഇവിടെ നിന്നും സ്ലൈസ് ചെയ്ത് വാഷ് ചെയ്ത് ഡ്രൈ ആയതിന് ശേഷമാണ് ഇത്തരത്തിൽ പാക്ക് ചെയ്ത് വരുന്നത്. ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ, നൂറ് ശതമാനം നാച്ചുറലായിട്ടാണ് നമ്മൾ ഈ ചെങ്കല്ല് ടൈൽസ് നമ്മൾ നിങ്ങളിലേക്ക് തരുന്നത്. പല ആളുകൾക്കും സംശയം ഉണ്ടാവാറ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെങ്കല്ല് ടൈൽസ് പോളിഷായിട്ടാണ് വരുന്നതെന്നൊക്കെ അറിയാത്തത് കാരണമാണ് വരുന്നത്. ഒരിക്കലും പോളിഷായിട്ടൊന്നല്ല വരുന്നത്, ഇത്തരത്തിൽ നൂറ് ശതമാനം നാച്ചുറലായിട്ടാണ് വരുന്നത്. ഇത് ഇതിൻ്റെ കണ്ടിന്യൂ ഉള്ള പ്രോസസ്സിങ്ങിലാണ് നമ്മൾ ഓരോ ഭാഗങ്ങളിൽ ചെയ്തു പോകുമ്പോഴാണ് പോളിഷെല്ലാം വരുന്നത്. പലപ്പോഴും ചെങ്കല്ല് ടൈൽസ് വാങ്ങിക്കാൻ വരുന്ന ആളുകൾക്ക് ഈ ഒരു വലുപ്പത്തിലുള്ള ചെങ്കല്ല് ടൈൽസ് മാത്രമേ വാങ്ങിക്കുക, അത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ പറ്റുള്ളൂ എന്നുള്ളതൊക്കെ ഒരു ഒരു ധാരണയുണ്ട്. ഒരിക്കലും ഇല്ല കേട്ടോ. നമുക്കിപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസിലുള്ള ചെങ്കൽ ടൈൽസ് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ ഭിത്തിയിൽ ക്ലാഡ് ചെയ്യാം. അത് നമുക്ക് സിമെൻറ്റ് ബ്രിക്കിൻ്റെ മേലെ ചെയ്യാം. അത് സർഫേസ് ലെവലായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ സിമെൻറ്റ് ബ്രിക്കിൻ്റെ മേലെ ചെയ്യാം. ഇനി അതല്ല, നമുക്ക് ഇപ്പോൾ ചെങ്കല്ലിൽ തന്നെ കെട്ടിയതാണെന്നുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല, സർഫേസ് ലെവലായിരിക്കണം. ഇനി അതല്ല, നിങ്ങൾക്കൊരു റഫ് പ്ലാസ്റ്ററിങ് കൊടുത്തിട്ടാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. കാരണം അതിൻ്റെ ഒന്നും കൂടെ ഒരു ബോണ്ടിങ് കൂടെ കിട്ടും. പിന്നെ പല ആളുകൾക്കുള്ള സംശയമാണ് ഇത് മഴ കൊണ്ടലിഞ്ഞു പോവോ കാറ്റ് കൊണ്ടലിഞ്ഞു പോവോ കാലക്രമേണ ഒന്നും വരുമോ എന്നുള്ളത്. ഞാൻ ഇതിൻ്റെ കൂടെ ഒരു വീഡിയോ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ബേക്കൽ കോട്ടയാണ്. ബേക്കൽ കോട്ട എന്ന് പറഞ്ഞാൽ കടലിൻ്റെ സൈഡിലുള്ളതാണ്. ഈ അവിടെ ആ ഭിത്തിയുടെ നിർമ്മാണം നമ്മൾ കല്ല് ക്ലാഡിങ് കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ കൂടിയിട്ട് ഭിത്തിയുടെ നിർമ്മാണം മുഴുവനായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത് ചെങ്കല്ല് വെച്ചിട്ടാണ്. അത് ഏകദേശം ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്. ഒരുപാട് ഒരു വർഷങ്ങൾക്ക് മുന്നേ ചെയ്ത് അത് ഇപ്പോഴും നല്ല ഭംഗിയായിട്ട് നിലനിൽക്കുന്നുണ്ട്. അവിടെ മുഴുവനായിട്ട് പാവിങ്ങിന് നടക്കുന്ന വഴികളിൽ മുഴുവനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ചെങ്കല്ലാണ്, ഭിത്തി കെട്ടിരിക്കുന്ന ചെങ്കല്ലാണ്. അതേപോലെ തന്നെ ആ ആ ഒരു കോട്ടയുടെ ഭൂരിഭാഗങ്ങളിലൊക്കെ തന്നെ ചെങ്കല്ല് ഉപയോഗിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ ഒരു ഭംഗി, ആ ഒരു ഭംഗി അതും നമുക്ക് ആലോചിക്കേണ്ട കാര്യം എക്സ്റ്റീരിയറിലാണ്, പുറംഭാഗത്താണ്. നമ്മളുടെ കേരളത്തിലെ എല്ലാവിധ കാലാവസ്ഥയും മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യമായിട്ട് മഴ ഉണ്ടാവാറുണ്ട്, വെയിലുണ്ടാവാറുണ്ട്. വർഷങ്ങളോളം മഴയും വെയിലും കൊണ്ട് കഴിഞ്ഞിട്ടും ഇപ്പോഴും ആ പാവിങ്ങിലും ആ ഭിത്തിക്കും ഒന്നും വന്നിട്ടില്ല. അപ്പം നമുക്ക് അത് ആ അതേ അതുപോലെ തന്നെ കമ്പയർ ചെയ്യാൻ പറ്റുന്ന കല്ല് തന്നെയാണ്. നല്ല കട്ടിയുള്ള കല്ല് നോക്കിയിട്ടാണ് നമ്മൾ ഈ ക്ലാഡിങ് ചെയ്യുന്നത്. ഈ ക്ലാഡിങ് ഒന്നും ഒരു കാരണവശാലും മഴ കൊണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് വെയിലത്ത് മഴയത്ത് ഇത് കുതിർന്ന് പോവുകയോ അല്ലെങ്കിൽ വെയിലത്ത് ഇതാ ഒന്നും സംഭവിക്കൊന്നുമില്ല. എത്ര വർഷം വേണമെങ്കിലും ഗ്യാരണ്ടി തരാൻ പറ്റുന്നതാണ്. നമുക്കിതിപ്പോൾ ടൈൽ അദസീവ് ഉപയോഗിച്ച് ചെയ്യുന്നതുകൊണ്ട് ടൈൽ അദസീവിൻ്റെ കമ്പനികൾ ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് വർഷം അമ്പത് അമ്പത് വർഷമൊക്കെ പറയുന്നുണ്ട്. അത്രയും വർഷങ്ങളൊക്കെ എന്തായാലും തന്നെ കിട്ടും. അത് കഴിഞ്ഞിട്ട് നിൽക്കും, ഒരു പ്രശ്നം വരില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ചെങ്കൽ ടൈൽസ് നമ്മളിപ്പം ഈ ഒരു മെറ്റീരിയലിൻ്റെ അവൈലബിലിറ്റി നമുക്ക് എവിടെ വേണമെങ്കിലും കൊടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പം നമുക്കിപ്പം കേരളത്തിലെ കേരളത്തിൻ്റെ ഒരു കാസർഗോഡ് മുതൽ നമുക്കങ്ങ് തിരുവനന്തപുരം വരെയുള്ള ഏത് സ്ഥലത്തേക്കും വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ എത്തിക്കാൻ പറ്റുന്നതാണ്. ഇത് കൂടാണ്ട് തന്നെ അന്യ സംസ്ഥാനങ്ങൾ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെറ്റീരിയൽ അയക്കാൻ പറ്റുന്നതാണ്. നമുക്കൊരു ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഒരൊറ്റ സിംഗിൾ ട്രക്കിൽ നമുക്ക് കയറ്റി അയക്കാൻ പറ്റുന്നതാണ്. ക്വാണ്ടിറ്റി കുറവാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള വാഹനങ്ങൾ നമ്മൾ മീൻസ് ഇത് മെറ്റീരിയലിൻ്റെ ഈ ഇതേപോലെ തന്നെ ഓർഡർ ചെയ്ത മെറ്റീരിയലിൻ്റെ കൂടെ നമുക്ക് ക്ലബ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് നമുക്കൊരു കുഴപ്പമില്ല. പിന്നെ ഇതിനകത്ത് നമുക്കിപ്പം പല ആളുകൾക്കുള്ള സംശയം, മേശൻ ഇത് ചെയ്യുന്ന ടൈൽ ഈ വർക്ക് ചെയ്യുന്ന മേ പണിക്കാരെ നമുക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നതാണോ എന്നുള്ളത്. ഒരിക്കലുമല്ല. നല്ല ടൈൽസിൻ്റെ പണി അറിയുന്ന കുറച്ച് നല്ല ഐഡിയയും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളെ കൊണ്ട് ചെയ്യിക്കുക. ആദ്യമായിട്ട് ചെയ്യിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ നമ്മളടുത്ത് മെറ്റീരിയൽ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളൊരു സംശയം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വ്യക്തമായി നമ്മളിവിടുന്ന് വ്യക്തമായിട്ട് ഗൈഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്തവർക്കൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ ആളുകളെ വെച്ച് തന്നെ ചെയ്യിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. ഇനി അതല്ല, നമ്മളുടെ തന്നെ സ്കിൽഡ് ലേബേഴ്സിൻ്റെ സൗകര്യം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്കിത് തരാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ രണ്ട് രീതിയിൽ ചെയ്യുന്നുണ്ട്. മെറ്റീരിയൽ മാത്രം മതി എന്നുള്ളവർക്ക് മെറ്റീരിയൽ മാത്രം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനി അതല്ല, സ്കിൽഡ് ലേബേഴ്സിൻ്റെ ആവശ്യം കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്.